ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ paneer hariyaliയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെണ്ണയും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ബേ ലീഫ്, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഇതൊന്ന് മൂത്ത് അതിന് ശേഷം ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. രണ്ട് വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ സവാള നന്നായിട്ട് വഴന്നു വരണം. ഈ സവാള നന്നായിട്ട് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റുക. ഈ സവാള നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ആ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് അതിലേക്ക് പനീർ ഇട്ടിട്ട് ഈ പനീർ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലൊന്ന് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിലെ ജാർ എടുത്തിട്ട് ഈ സവാളയും അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. പുതിനയില ചേർക്കണമെങ്കിൽ ചേർക്കാം, ഞാൻ ഇവിടെ മല്ലിയില മാത്രമാണ് ചേർക്കണത്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പുളിയില്ലാത്ത തൈര്, ഒരു കാൽ കപ്പ് പുളിയില്ലാത്ത തൈര് ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂണൊക്കെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പനീർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ ഇട്ട് കൊടുക്കുക. അത് ഈ പനീറിൽ ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വയ്ക്കാം. അപ്പോൾ ഈ paneer hariyali റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ തന്നെ കിട്ടും. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് വയ്ക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഗ്രേവിയൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ paneer hariyali റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. Thank you.